വനിതാ ഉദ്യോഗാർത്ഥികൾക്ക് ജോലി നേടാൻ ഇതാ ഒരു സുവർണാവസരം. ചേലക്കരയിലെ പ്രമുഖ വ്യവസായ സ്ഥാപനമായ ജോഷുവ പോളിമേഴ്സ് കമ്പനിയിലേക്ക് വനിതാ ഉദ്യോഗാർത്ഥികളെ തേടുന്നു. വിദ്യാഭ്യാസ യോഗ്യതയോ പ്രവൃത്തി പരിചയമോ ആവശ്യമില്ല. കൂടാതെ ഉയർന്ന ശമ്പളവും E S I, P F ആനുകൂല്യങ്ങളും വാഹന സൗകര്യങ്ങളും ഉണ്ടായിരിക്കും. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടൂ Joshua Polymers Chelakkara. Phone nine zero seven four three zero double five seven four, seven five six zero triple nine five four three. Vadakkanchery block പഞ്ചായത്തിൽ ഇത്തവണ ആകെ നാൽപ്പത്തിയഞ്ച് സ്ഥാനാർത്ഥികളാണ് മത്സരിക്കുന്നത്. മൂന്ന് മുന്നണികളിലായി നാൽപ്പത്തിരണ്ട് സ്ഥാനാർത്ഥികളും സ്വതന്ത്രരും മറ്റുമായി മൂന്ന് സ്ഥാനാർത്ഥികളുമാണ് മത്സര രംഗത്തുള്ളത്. വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്തിൽ ഒന്നാം ഡിവിഷനായ കൊണ്ടയൂരിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി N Manikandan, U D F സ്ഥാനാർത്ഥിയായി K Preman, N D A സ്ഥാനാർത്ഥിയായി നിലീഷ്. രണ്ടാം ഡിവിഷൻ ദേശമംഗലത്ത് എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി മുഹമ്മദ് കാസിം, യു ഡി എഫ് സ്ഥാനാർത്ഥിയായി P I Shanavas, N D A സ്ഥാനാർത്ഥിയായി കെ യു സജീഷ്. മൂന്നാം ഡിവിഷൻ വരവൂരിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി P Sudhadevi, U D F സ്ഥാനാർത്ഥിയായി വാസന്തി, എൻ ഡി എ സ്ഥാനാർത്ഥിയായി വി ജെ സ്നേഹ. നാലാം ഡിവിഷൻ ഇരുനിലങ്കോടിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി K V Nafeesa, U D F സ്ഥാനാർത്ഥിയായി mini Ravi, N D A സ്ഥാനാർത്ഥിയായി അഞ്ജന അജയ്. അഞ്ചാം ഡിവിഷൻ മുള്ളൂർക്കരയിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി ലതാ മോഹനൻ, യു ഡി എഫ് സ്ഥാനാർത്ഥിയായി K M Raihanath, N D A സ്ഥാനാർത്ഥിയായി കെ എസ് സവിത. ആറാം ഡിവിഷൻ ആറ്റൂരിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി V P Prajeesh, U D F സ്ഥാനാർത്ഥിയായി T C Ramakrishnan, N D A സ്ഥാനാർത്ഥിയായി ബീന. ഏഴാം ഡിവിഷൻ വാഴാനിയിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി V G Suresh, U D F സ്ഥാനാർത്ഥിയായി O Sreekrishnan, N D A സ്ഥാനാർത്ഥിയായി പ്രബിൻ കുന്നത്ത്, ആം ആദ്മി പാർട്ടി സ്ഥാനാർത്ഥിയായി ലോറൻസ്. എട്ടാം ഡിവിഷൻ മലാക്കയിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി T V Sunilkumar, U D F സ്ഥാനാർത്ഥിയായി സണ്ണി മാരിയിൽ, എൻ ഡി എ സ്ഥാനാർത്ഥിയായി രജീഷ് മങ്ങാടൻ. ഒൻപതാം ഡിവിഷൻ തെക്കുംകരയിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി ശ്രുതി ലാലു, യു ഡി എഫ് സ്ഥാനാർത്ഥിയായി K Shanti Krishna, N D A സ്ഥാനാർത്ഥിയായി കൃഷ്ണപ്രിയ. പത്താം ഡിവിഷൻ കുണ്ടന്നൂരിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി P M Saji, U D F സ്ഥാനാർത്ഥിയായി ചന്ദ്രപ്രകാശ് ഇടമന, എൻ ഡി എ സ്ഥാനാർത്ഥിയായി വിഷ്ണു അമ്പാടി. പതിനൊന്നാം ഡിവിഷൻ മങ്ങാടിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി സ്വപ്ന, യു ഡി എഫ് സ്ഥാനാർത്ഥിയായി അമൃത K Shiju, N D A സ്ഥാനാർത്ഥിയായി ബിന്ദു ആനന്ദദാസൻ. പന്ത്രണ്ടാം ഡിവിഷൻ എരുമപ്പെട്ടിയിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി റൈസി ഷാജൻ, യു ഡി എഫ് സ്ഥാനാർത്ഥിയായി സിജി ജോൺ, എൻ ഡി എ സ്ഥാനാർത്ഥിയായി സജിത മണികണ്ഠൻ, സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി സി എ വിനോദിനി. പതിമൂന്നാം ഡിവിഷൻ തളിയിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി T A Hidayatullah, U D F സ്ഥാനാർത്ഥിയായി ജാഫർ മാസ്റ്റർ, എൻ ഡി എ സ്ഥാനാർത്ഥിയായി പി സന്ദീപ്, സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി ഫലുലുല്ല. പതിനാലാം ഡിവിഷൻ തലശ്ശേരിയിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി K R Vaishnavi, U D F സ്ഥാനാർത്ഥിയായി ഷംല ശിഹാബ്, എൻ ഡി എ സ്ഥാനാർത്ഥിയായി ഷീജ എന്നിവരാണ് മത്സര രംഗത്തുള്ളത്.
Right Vision News, Vadakkanchery. അൻപത് വർഷത്തിലധികം സേവന പാരമ്പര്യവുമായി സ്വാമീസ് കിച്ചൺ വെജിറ്റേറിയൻ ഹോട്ടൽ chelakkara യിൽ പ്രവർത്തനം ആരംഭിച്ചു. വിവിധ തരം ദോശ വെറൈറ്റികൾ, സ്വാദിഷ്ടമായ പലഹാരങ്ങൾ, ഉച്ചയൂണ്, വീട്ടിൽ ഉണക്കിപ്പൊടിച്ചുണ്ടാക്കുന്ന മസാലപ്പൊടികൾ, ഇഡ്ഡലി, ദോശ മാവ് തുടങ്ങിയവയെല്ലാം സ്വാമീസ് കിച്ചണിൽ നിന്നും ലഭ്യമാക്കുന്നു. എല്ലാവിധ ആഘോഷങ്ങൾക്കും കാറ്ററിംഗ് സർവീസ് ഉത്തരവാദിത്തത്തോടെ ചെയ്തു നൽകുന്നു. ശനിയാഴ്ച ദിവസങ്ങളിൽ സ്പെഷ്യൽ ഡിഷുകളും കൂടാതെ വാഹന പാർക്കിംഗ് സൗകര്യവും സ്വാമീസ് കിച്ചൺ ഒരുക്കിയിട്ടുണ്ട്. മനസ്സിനെയും നാവിനെയും ഒരുപോലെ കീഴടക്കാൻ പരമ്പരാഗത തനിമയിൽ നാവിൽ കൊതിയൂറും വിഭവങ്ങളുമായി സ്വാമീസ് കിച്ചൺ ഒരുങ്ങിക്കഴിഞ്ഞു. Swamy's Kitchen, Nalukettu building, Chelakkara. Phone seven three five six five double six nine five four.